എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഷാജിദ ഷാജിയെ കുറിച്ചിട്ടാണ്. പുള്ളിക്കാരത്തെ കുറിച്ചിട്ട് കുറേ നാളായിട്ട് നമ്മൾ ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് സംസാരിക്കാനായിട്ട് ഒരു വിഷയമുണ്ടായിരിക്കുകയാണ്. സംഭവം പുള്ളിക്കാരത്തിയുടെ ഉമ്മയോട് ക്ഷമ പറയുകയാണ്. പക്ഷേ ഉമ്മയോട് നേരിട്ടൊന്നുമല്ല ക്ഷമ പറയുന്നത്. എന്തായാലും അതേക്കുറിച്ചിട്ട് ഷാജി പറയുന്ന കാര്യം നമുക്ക് കേട്ടിട്ട് വരാം.
ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ യൂട്യൂബ് പറഞ്ഞില്ലേ, ഉമ്മാന്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എൻ്റെ ഉമ്മാന്റെ ആ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തൗബ ചെയ്തു.
അപ്പോൾ ഷാജി പറഞ്ഞ കാര്യം നമ്മളെല്ലാവരും കേട്ടു. അപ്പോൾ ശരിക്കും എനിക്ക് ഷാജിയോട് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. ഇങ്ങനെ വന്നിട്ട് പടച്ചവനോടല്ല ശരിക്കും ഷാജി ഫസ്റ്റിലെ പൊരുത്തം ചോദിക്കേണ്ടത്, ക്ഷമ ചോദിക്കേണ്ടത്. അത് സ്വന്തം പെറ്റുമ്മയോട് തന്നെയാണ് ചോദിക്കേണ്ടത്. ഷാജി ഈ ഒരു വിഷയത്തിൽ പറയുന്നൊരു നിലപാടെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ വീഡിയോ എല്ലാം ഇട്ട് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ പുള്ളിക്കാരത്തി എല്ലാ വീഡിയോകളും ഉമ്മയ്ക്കെതിരെ ഇട്ട വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും അവരുടെ എല്ലാ അക്കൗണ്ടുകളിൽ നിന്നും ഉമ്മയ്ക്കെതിരെ ഇട്ട വീഡിയോകളൊക്കെ എടുത്ത് കളഞ്ഞു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അത് ആരോ അവർക്ക് പറഞ്ഞു കൊടുത്തു, കാര്യങ്ങൾ തെറ്റാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ആ വീഡിയോകളെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഉമ്മ പ്രൊവോക്ക് ചെയ്തതിൻ്റെ പേരിലാണ് ഇവരങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. എത്ര പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാലും, എത്ര ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പബ്ലിക്കിലേക്ക് ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അത് ആളുകൾ ചർച്ച ചെയ്യും എന്നുള്ള കാര്യം ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒന്നാണ്. വീട്ടിൽ പറയാനുള്ള കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു തീർക്കുക, അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുമ്പോഴാണ് മറ്റുള്ളവർ ഇതിനെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അത് നിങ്ങളുടെ ഏതൊക്കെ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കളഞ്ഞാലും ഇത് മറ്റു പലരുടെയും കൈകളിലുണ്ട്. നമ്മളെല്ലാവരും ആ ഒരു സമയത്ത് ഈ ഒരു കണ്ടന്റ് എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞു എന്ന് കരുതിയിട്ട് ഈ ഒരു കണ്ടന്റ് വെച്ചിട്ട് വീഡിയോ ചെയ്ത ആരും അത് അവരുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയത്തില്ല, ഒരിക്കലും കളയത്തില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം കൊണ്ടുവന്നിടുമ്പോൾ പലവട്ടം ചിന്തിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ ചോദ്യം വരും എന്നൊക്കെയുള്ള കാര്യം.
ഇതിനു മുമ്പ് ഷാജി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഉമ്മയും മക്കളും ആകുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിൽ മറ്റുള്ളവർ എന്തിനാണ് തലയിടുന്നത് എന്നൊക്കെയുള്ള രീതിയിലും ഇവർ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ തല്ലുകൂടും, വഴക്ക് കൂടും, സഹോദരങ്ങളും ഉമ്മയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ് എന്ന് ഇവർ ഇതിനു മുമ്പും പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, തല്ലും വഴക്കുമൊക്കെ നിങ്ങൾ കൂടിക്കോ, അതില്ലാത്ത വീടുകളൊന്നുമില്ല, എല്ലാവരുടെ വീട്ടിലും അതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. ഒരുപാടില്ലെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും കൊണ്ടുവന്നിടാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുമ്പോഴാണ് മറ്റുള്ളവർ ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരാതെ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ തന്നെ അങ്ങ് പറഞ്ഞ് തീർത്തു കഴിഞ്ഞാൽ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ വരത്തുമില്ല, മറ്റാരും അറിയത്തുമില്ല, എടുത്തിട്ട് ചൊറിയത്തുമില്ല. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. പിന്നീട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷാജി ചുമ്മാതിരുന്നിട്ട് ദുവാ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പടച്ചവനോട് തേടുന്നു, പടച്ചവനോട് പൊരുത്തം ചോദിക്കുന്നു, ദൈവത്തിനോട് മാപ്പപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം പോയി നിങ്ങൾക്ക് അത്രയും വിശാലമായിട്ടുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായതിൻ്റെ പേരിൽ തന്നെ മാപ്പ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പടച്ചവനോടല്ല ചോദിക്കേണ്ടത്. നിങ്ങളെ 10 മാസം ചുമന്ന് പ്രസവിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ച നിങ്ങളുടെ ഉമ്മയോട് വേണം നിങ്ങൾ പോയി ആദ്യം മാപ്പ് ചോദിക്കേണ്ടത്. കാരണം നിങ്ങൾ അപമാനിച്ചത് അവരെയാണ്. അതുകൊണ്ട് ഫസ്റ്റ് നിങ്ങൾ പോയി നിങ്ങളുടെ ഉമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയാനൊന്നും നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട. പക്ഷേ അവരുടെ കയ്യിലൊന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് പിടിച്ചിട്ട് ഉമ്മ പൊറുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഉമ്മയുടെയും ഹൃദയം പൊറുത്തിരിക്കും. കാരണം അവരാദ്യമായിട്ട് അവരെ ഉമ്മ എന്ന് വിളിച്ച ഒരു മകള് നിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എത്ര കഠിന ഹൃദയമുള്ള ഒരു ഉമ്മയാണെങ്കിലും അമ്മയാണെങ്കിലും ക്ഷമിക്കാതിരിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. ചിലപ്പോൾ ഒരിത്തിരി സമയമൊക്കെ മുഖം ഏറ്റുപിടിച്ച് വെച്ചെന്നിരിക്കും, എന്നാലും ക്ഷമിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ ആ ഉമ്മയെ എന്തെല്ലാം അധിക്ഷേപങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോകളൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളത് മറന്നുപോയി കാണും. പക്ഷേ അത് കേട്ടവരും ഇത് കേട്ടിട്ട് അതിനെ എടുത്തു വെച്ച് വീഡിയോ ചെയ്ത ആളുകളും ഒരിക്കലും അതൊന്നും മറക്കാൻ പോകുന്നില്ല. അപ്പോൾ ഷാജിയുടെ പല ലൈവുകളും ഷാജി തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലും ഷാജിക്ക് മനസ്സിലാവും ഷാജി എന്തൊക്കെ അധിക്ഷേപങ്ങൾ സ്വന്തം ഉമ്മയെയും സഹോദരങ്ങളെയും പറ്റി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പറയണ്ടല്ലോ, അമ്മാവന്മാരെ പറ്റി പോലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം നല്ലതായിട്ട് മനസ്സിലാവും. അപ്പോൾ ആദ്യം ചെന്നിട്ട് ഉമ്മയോട് മാപ്പ് പറയുക, സഹോദരങ്ങളോട് മാപ്പ് പറയുക. സഹോദരങ്ങളോട് ഇനി പറയാൻ തൻ്റെ ഈഗോ അനുവദിച്ചില്ലെങ്കിൽ പറയണ്ട, ഉമ്മയോടെങ്കിലും പറയുക. അതാവുമ്പോഴത്തേക്ക് എന്താണ്, അതാവുമ്പോൾ അതിനുശേഷം നിങ്ങൾ പോയിട്ട് പടച്ചവനോട് തേടുകയാണെങ്കിൽ നിങ്ങളോട് ഒരുപക്ഷെ പടച്ച തമ്പുരാൻ പൊറുത്തു എന്നിരിക്കും. അതല്ലാതെ നിങ്ങൾ ഉമ്മയോട് ക്ഷമ പറയാണ്ട് നിങ്ങൾ പടച്ചവനോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ക്ഷമ കിട്ടുക? പിന്നീട് ഷാജിക്ക് മാനസാന്തരം വരാൻ എനിക്ക് തോന്നുന്നു അവരുടെ ബിസിനസ്സൊക്കെ ഇപ്പോൾ വലിയ രീതിയിലൊന്നും ഓടുന്നില്ല എന്ന് തോന്നുന്നു. അവർ പിന്നെ ഒരു ഓൺലൈൻ ഷോപ്പ്, ഒരു വസ്ത്രവ്യാപാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഓൺലൈൻ ഷോപ്പ് തുടങ്ങാനൊക്കെ ആയിട്ട് പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവരൊരു കട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് ഓണത്തിന് മുമ്പൊക്കെ അത് ആ ഒരു കടയുടെ ഉദ്ഘാടനം നടക്കുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ ഒരു കടയുടെ ആ ഒരു സംഭവങ്ങളൊക്കെ പൂട്ടിപ്പോയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഡയറക്റ്റായിട്ട് എനിക്കറിയില്ല. അങ്ങനെയാണ് ഈ പറയുന്ന ഷാജിയുടെ ഏറ്റവും ഒരു അടുത്ത ബന്ധുവും അതുപോലെ തന്നെ അയൽക്കാരനുമായിട്ടുള്ള ഒരു യുവാവ് അയാളുടെ യൂട്യൂബ് ചാനൽ വഴി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അത് തന്നെയാണ്, അവർക്ക് ഇനി ആ കടയിൽ നിന്ന് നടത്തി പോകാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയുള്ള വിവരങ്ങളാണ് നമുക്ക് അല്ലാതെ മറ്റ് ചാനലുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും അതിലൊന്നും നമുക്കൊരു സന്തോഷവുമില്ല. തെറ്റുകളൊക്കെ മനുഷ്യർക്ക് പറ്റും. അത് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഷാജി മറ്റൊരു അവരുടെ ഒരു വീഡിയോയിൽ അവർ പറയുന്നത് ഞാൻ കേട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, അവരിപ്പോൾ ഒരു വർഷമായിട്ട് അവർ ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരത്തി കുറേ നാളായിട്ട് ഈ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വിഷയമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ മെഡിസിനൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആ മെഡിസിനൊക്കെ മുടങ്ങിപ്പോയി. ഇപ്പോൾ അത് ഒന്നേന്നെടുത്ത് കഴിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നവർ പറയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെ പേരിലായിരിക്കാം ഇവർക്ക് ഈ ഓവറായിട്ടുള്ള സംസാരവും തെറിവിളിയും പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാതെ നിർത്തി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനി കൂടുതലായിട്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ. തെറ്റുകൾ മനസ്സിലാക്കി ഉമ്മയോട് മാപ്പ് പറയുക. നിങ്ങളോട് തീർച്ചയായും നിങ്ങളുടെ ഉമ്മ ക്ഷമിച്ചിരിക്കും. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.